പുഷ്പ 2 സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച കേസിൽ ജയിൽ മോചിതനായ ശേഷം ആദ്യമായി പ്രതികരിച്ച് നടൻ അല്ലു അർജുൻ. തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ അല്ലു അന്വേഷണവുമായി സഹകരിക്കുമെന്നും അറിയിച്ചു. ജയിൽ മോചിതനായി വീട്ടിലെത്തിയ ശേഷമാണ് നടൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആരാധകർ ഉൾപ്പെടെയുള്ള നിരവധി പേർ എനിക്ക് പിന്തുണയുമായി എത്തി. അവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. രാജ്യത്തെ നിയമം പാലിക്കുന്ന ഒരു പൗരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി സഹകരിക്കുമെന്നും തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ചത് വേദനാജനകമായിട്ടുള്ള സംഭവമാണ്. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ കുടുംബത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും അല്ലു അർജുൻ വ്യക്തമാക്കി. പുഷ്പ 2 സിനിമയുടെ റിലീസിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസിൽ റിമാൻഡിലായ തെന്നിന്ത്യൻ സൂപ്പർ താരം നടൻ അല്ലു അർജുൻ ഇന്നാണ് മോചിതനായത്. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ ആരംഭിച്ച നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് രാത്രി ജയിൽവാസത്തിനൊടുവിൽ നടൻ അല്ലു അർജുൻ പുറത്തിറങ്ങുന്നത്. ഇടക്കാല ജാമ്യം നൽകിയതോടെ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലു അർജുന്റെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങിയത്. പുലർച്ചെ അല്ലു അർജുനെ ജയിലിൽ നിന്ന് പുറത്താക്കുന്നതിലും ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ജയിലിലെ പ്രധാന കവാടത്തിന് പുറത്ത് ആരാധകരടക്കമുള്ള നിരവധി പേർ കാത്തു നിൽക്കുമ്പോൾ പിൻഗേറ്റ് വഴിയാണ് അല്ലുവിനെ പുറത്തിറക്കിയത്. തെലങ്കാന ചഞ്ചൽഗുണ്ട ജയിലിലെ ബരാക്ക് 1-ലാണ് അല്ലു അർജുൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. ജയിലിൽ പിൻഗേറ്റ് വഴിയാണ് അല്ലു അർജുനെ പുറത്താക്കിയതും സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുൻഗേറ്റ് വഴി അല്ലു അർജുനെ പുറത്തേക്ക് കൊണ്ടുവരണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അല്ലു അർജുനൊപ്പം തിയേറ്ററിൽ ഉടമകളും ജയിൽ മോചിതരായിരുന്നു. സന്ധ്യ തിയേറ്റർ മാനേജിംഗ് ഉടമകളായിട്ടുള്ള 2 പേരെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അവർക്കും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇവരെ അല്ലു അർജുനൊപ്പം റിലീസ് ചെയ്തു. അതേസമയം ജയിൽ മോചിതനെ വൈകിപ്പിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അല്ലു അർജുൻ അഭിഭാഷകൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിയിരുന്നു. എന്നിട്ടും ജയിൽ മോചനം വൈകിയെന്ന് അഭിഭാഷകൻ ആരോപിച്ചു. ഇതിനെതിരെ നിയമ നടപടികളുമായി നീങ്ങുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. ജയിൽ മോചനത്തിന് മുമ്പായി അല്ലു അർജുന്റെ അച്ഛൻ അല്ലു അരവിന്ദ് ചഞ്ചൽഗുണ്ട സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഭാര്യ പിതാവ് കാഞ്ചർല ചന്ദ്രശേഖർ റെഡ്ഡിയും എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കോടതിയിൽ നിന്ന് ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിലെത്താൻ വൈകിയെന്നും രാത്രി വൈകി ജയിൽ മോചനത്തിന്റെ നടപടിക്രമങ്ങൾ സാധ്യമല്ല എന്ന് ജയിൽ സൂപ്രണ്ട് വ്യക്തമാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് അല്ലു അർജുൻ ജയിലിൽ തുടരേണ്ടി വന്നത്. ചഞ്ചൽഗുണ്ട ജയിലിലെ ക്ലാസ് 1-ാം ബാരക്കിലാണ് അല്ലു അർജുൻ രാത്രി കഴിഞ്ഞത്. അതേസമയം അറസ്റ്റിൽ അല്ലു അർജുനെ പിന്തുണച്ചും തെലങ്കാന സർക്കാരിനെ വിമർശിച്ചും കേന്ദ്ര സർക്കാർ രംഗത്തെത്തി. പുഷ്പ 2 റിലീസിനിടെ ഉണ്ടായ മരണത്തിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ആരോപിച്ചു. മരണത്തിന്റെ ഉത്തരവാദിത്തം താരത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം സന്ധ്യ തിയേറ്ററിൽ മാനേജ്മെന്റ് വാദം ശക്തമായി നിഷേധിച്ച് പോലീസ് രംഗത്തെത്തി. നേരത്തെ സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയെന്ന് തിയേറ്റർ മാനേജ്മെന്റ് കോടതിയിൽ വാദിച്ചിരുന്നു. തെളിവുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ കത്തും പുറത്തുവിട്ടു. 2-ാം തീയതി തന്നെ അപേക്ഷ നൽകിയെന്നാണ് തിയേറ്റർ മാനേജ്മെന്റിന്റെ വാദമെന്ന് പറയുന്നത്.